ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാർത്ഥികൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കമന്റുകളായിട്ടും ഇൻസ്റ്റാഗ്രാം വഴിയും നമ്മുടെ വാട്സാപ്പ് വഴിയുമൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, തിങ്കളാഴ്ച, അതായത് തിങ്കളാഴ്ച muharam പത്തിന്റെ അവധി കേരളത്തിൽ ഉണ്ടാകുമോ? ഒരു പൊതു അവധിയായി തിങ്കളാഴ്ച മാറുമോ? അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇപ്പോൾ നൽകാവുന്ന അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഉപകാരപ്രദമായാൽ ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. സാധാരണ കലണ്ടർ പ്രകാരം ജൂലൈ ആറാണ് muharam വരുന്നതെങ്കിലും അത് കൺഫേംഡ് അല്ല. ജൂലൈ ഏഴിനും കൂടി അവധി പ്രഖ്യാപിക്കണം. അതായത് കൃത്യമായിട്ട് muharam എന്ന് എന്ന മാസപ്പിറവി കണ്ടാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ജൂലൈ ഏഴിന് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ജൂലൈ ഏഴിന് കൂടി അവധി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പല സംഘടനകളും ഇപ്പോൾ സർക്കാരിനെ സമീപിച്ചിട്ടുള്ളത്. ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്, സർക്കാർ തന്നെയാണ്. തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ muharam അവധിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ, അതായത് ജൂലൈ ഏഴാം തീയതിയും പൊതു അവധി ഉണ്ടാകുമോ എന്ന് സർക്കാർ തന്നെയാണ് തീരുമാനമാക്കാനുള്ളത്. അപ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കുക, വാട്സാപ്പ് വഴിയൊക്കെ മറ്റ് മെസ്സേജുകൾ പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ ഫോർവേഡ് ചെയ്യുമ്പോഴും നിലവിൽ ഇതുവരെയും muharam അവധി തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പലരും നിവേദനങ്ങൾ കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയുണ്ട്. അവസാന തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂലൈ ഒൻപതാം തീയതി സ്വകാര്യ ബസ് പണിമുടക്ക് ഇപ്പോൾ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടും വിദ്യാർത്ഥികൾ ഒരുപാട് സംശയങ്ങൾ, ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുമോ, സ്കൂളുകളെ ബാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റും നമ്മൾ ഉടൻ തരുന്നതാണ്. എന്തായാലും മുഹറവുമായി ബന്ധപ്പെട്ട ഈ കാര്യം നിലവിൽ വ്യാജമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്ത് കൊടുക്കരുത്. പോസ്റ്റുകൾ വാട്സാപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കരുത്. സർക്കാരിന്റെ തീരുമാനം ഒഫീഷ്യലായി വരാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.